എല്ലാവർക്കും നമസ്കാരം. കഥ തുടങ്ങും മുന്നേ ഒരു വാക്ക്. അനിത അനിൽകുമാർ മേനോൻ ചേച്ചിയുടെ കമൻറ്റ് കണ്ടു, ഒരുപാട് സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാലേ ഞാൻ ഇന്നാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നേ. അപ്പോഴാണ് ചേച്ചിയുടെ കമൻറ്റ് കാണുന്നത്. ആത്മാർത്ഥമായിട്ട് ചേച്ചി എഴുതി അറിയിച്ചത്. സന്തോഷം ചേച്ചി. നിങ്ങൾ ഓരോരുത്തരും എഴുതുന്ന കമൻറ്റാണ് സത്യത്തിൽ എന്നെപ്പോലുള്ള എഴുത്തുകാരുടെ സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് എഴുതാൻ പോലും ഒരുപാട് ഇഷ്ടം കൂടി വരുന്നത്. എല്ലാ ദിവസവും എനിക്ക് കമൻ്റ് ഇടുന്ന കുറേ പേരുണ്ട്. എല്ലാവർക്കും എന്നപോലെ ഞാൻ റിപ്ലൈ കൊടുക്കാറുമുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ രുദ്രാക്ഷം നമുക്ക് അടിപൊളിയാക്കാം. നിങ്ങളെനിക്ക് ഇത്തിരി ടൈം തന്നാൽ മതി. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം മിത്രവിന്ദ. അർജുനേട്ടൻ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഞാൻ വെറുതെ തമാശയ്ക്ക് അവരോട് എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതി അതപ്പോഴേക്കും കാര്യമായിട്ട് എടുത്തോന്നേ. ചിമ്മു കിളിപോയ അവസ്ഥയിൽ അവനെ നോക്കി ചോദിച്ചു. ഞാൻ കാര്യമായിട്ട് എടുത്തു കുട്ടി, ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റുമെന്ന് തോന്നില്ല. സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് അവൻ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. ദേ മനുഷ്യ, വേണ്ട കേട്ടോ, വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേ. ചിമ്മു അവനെ നോക്കി കണ്ണുരുട്ടി. എന്നിട്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ തൽക്കാലം ആമിക്കൊച്ചതൊന്നും അറിയണ്ടെന്നേ. അർജുൻ പറയുന്ന കേൾക്കുമ്പോൾ അവൾക്ക് നെഞ്ചിടിപ്പേറി വന്നു. ബാഗ് കൊണ്ടുപോയി വെച്ച ശേഷം അവൾ നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായിട്ട് ഇറങ്ങി വരാന്. 10 മിനിറ്റ് കൊണ്ട് കുളി കഴിയുന്ന പെണ്ണാണ്. ഇന്ന് പക്ഷേ 20 മിനിറ്റ് കഴിഞ്ഞിട്ടും അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വന്നില്ല. ആമി ഉറക്കെ വിളിച്ചുകൊണ്ട് അർജുൻ ഡോറിൽ തട്ടി. ആ, അവൾ പതിയെ വിളി കേട്ടു. നീ ഇതുവരെയായിട്ടും കുളി കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, ഇറങ്ങൂ ഏട്ടാ പറയുകയും ആമി വാഷ്റൂമിൻ്റെ ഡോർ തുറന്നത് ഒരുമിച്ചായിരുന്നു. അർജുൻ നോക്കിയപ്പോൾ മുഖം കുനിച്ചു പിടിച്ച് നടന്നു പോകുന്ന പെണ്ണിനെയായിരുന്നു കണ്ടത്. അവന് ചിരി വന്നിട്ട് വയ്യ. അർജുനെ മൈൻഡ് ചെയ്യാതെ തന്നെ ചിമ്മു അടുക്കളയിലേക്ക് പോയി. ചായ എടുത്തു വെച്ചിട്ടുണ്ട്, എടുത്ത് കുടിച്ചോളൂ, അർജുൻ പറഞ്ഞു. ചിമ്മു നേരെ അടുക്കളയിലേക്ക് പോയി. ഒരു ഗ്ലാസ്സിൽ അർജുൻ അവൾക്ക് ചായ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കായ വറുത്തതും ഒരു പ്ലേറ്റിലിരിപ്പുണ്ട്. ചിമ്മു പതിയെ ചായ കുടിച്ചു തീർത്തു. കായ വറുത്തത് കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അവൾക്ക് വല്ലാത്ത പേടി കാരണം അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഏട്ടൻ കിസ് അടിക്കോ ദൈവമേ? ആമി ആകെ കൂടി പെട്ടുപോയല്ലോ. ഏത് നശിച്ച നേരത്താണോ അവരോട് അങ്ങനെയൊക്കെ പറയാൻ തോന്നിയത്? ഓ, എൻ്റെ കഷ്ടകാലം, അല്ലാണ്ട് എന്ത് പറയാനാ. അവൾക്ക് കരച്ചിൽ വന്നുപോയി. ആമി, അർജുൻ വിളിക്കുന്ന കേട്ട് നിറമിഴികളോടെ അവൾ മുഖമുയർത്തി. എന്തുപറ്റി? നീ എന്തിനാ ആമി കരയുന്നത്? അർജുൻ അവളുടെ അരികിലേക്ക് വന്നതും ചിമ്മു കസേരയിൽ നിന്ന് എഴുന്നേറ്റു.
ഞാൻ വെറുതെ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ഇനി ഇങ്ങനൊന്നും ആവർത്തിക്കില്ല, പ്രോമിസ്. അർജുൻ്റെ തലയിലേക്ക് തന്നെ തൻ്റെ വലത് കൈത്തലം വെച്ച് ആമി പറഞ്ഞു. അർജുന് മനസ്സിലായി അവൾക്ക് ശരിക്കും പേടിയായെന്ന്. അല്ലാണ്ട് അവൾ ഇങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ നടത്തില്ല. അവൻ അവളുടെ തോളിലൂടെ കൈചേർത്ത് അവൻ്റെ അരികിലേക്ക് നിർത്തി. ആമി, നീ വെറുതെ ടെൻഷനാവൊന്നും വേണ്ടെന്നേ. ഞാനൊരു തമാശ പറഞ്ഞതാ. നിനക്ക് വേണമെന്ന് തോന്നുമ്പോൾ പറഞ്ഞാൽ മതി, അപ്പോൾ തന്നേക്കാം, പോരെ? അർജുൻ ചോദിച്ചതും ചിമ്മു തലകുലുക്കി. Good girl. ഇനി വിശക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അതെ, എനിക്ക് അത്രയ്ക്ക് പേടിയൊന്നുമില്ല. പിന്നെ വെറുതെ എന്തിനാ ഏട്ടനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതെന്ന് ഓർത്തുപോയി. വലിയ ധൈര്യശാലിയുടെ കണക്ക് ഇത്തിരി ഞെളിഞ്ഞു നിന്നുകൊണ്ടുള്ള അവളുടെ പറച്ചിൽ കണ്ടതും അർജുൻ അവളുടെ കാതിൽ പിടിച്ച് അത്യാവശ്യം നന്നായിട്ടൊന്ന് കിഴുക്കി വിട്ടു. യോ അർജുനേട്ടാ, ഒന്ന് വിടുന്നുണ്ടോ? എനിക്ക് ശരിക്കും വേദനിച്ചു കേട്ടോ. നിന്നിടത്ത് നിന്ന് ഉയർന്നു പൊങ്ങി അവളൊന്ന് ചാടിയെങ്കിലും അർജുൻ പിടിവിട്ടില്ല. ഏട്ടാ കഷ്ടമുണ്ട്, എനിക്ക് അത്രയും വേദനിച്ചിട്ടാ. പാവമാണല്ലോ എന്ന് ഓർക്കുമ്പോ നീ തലേ കയറി നിന്ന് നിരങ്ങുവാണോ അമ്മി? അർജുൻ ഗൗരവത്തിൽ അവളെ നോക്കി. മോളെ, പെട്ടെന്നായിരുന്നു പുറത്തുനിന്നും സിന്ധു ചേച്ചി അവളെ ഉറക്കെ വിളിച്ചത്. അർജുന്റെ അരികിൽ നിന്നും ചിമ്മു പെട്ടെന്ന് ചെന്ന് വാതിൽ തുറന്നു. കുറച്ച് മുരിങ്ങയിലയും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ് സിന്ധു. മോളെ, നമ്മുടെ മുരിങ്ങ കുറച്ച് ഒടിഞ്ഞുപോയി. മോൾക്ക് ഈ ഇല വേണോ കറി വെക്കാന്? വേണം ചേച്ചി. മുരിങ്ങയും പരിപ്പും കൂടിയിട്ട് എൻ്റെ അമ്മയൊരു കറി വെക്കും, അതിന് നല്ല ടേസ്റ്റാണ്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. കുറേയേറെ മുരിങ്ങയില സിന്ധു അവൾക്ക് കൈമാറി. സാറില്ലേ ഇവിടെ? അർജുനെ കാണാഞ്ഞപ്പോൾ സിന്ധു അകത്തേക്ക് നോക്കി. ഏട്ടൻ കുളിക്കുവാണ്. ചേച്ചി കയറി വരുന്നോ? നമുക്കൊരു ചായ കുടിക്കാം. വേണ്ട മോളെ, പോയേക്കുവാ. ഞാനേ ചായയൊക്കെ കുടിച്ചിട്ടാ ഇറങ്ങിയത്. 1-2 മിനിറ്റ് ചിമ്മുവിനോട് സംസാരിച്ച ശേഷം സിന്ധു അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഈ സമയത്ത് സ്റ്റെല്ല ചിമ്മുവിൻ്റെ ഫോണിൽ വിളിച്ചു. അപ്പോഴാണ് തലേദിവസം അമ്മ അവളോട് ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞ കാര്യം പോലും അവൾ ഓർക്കുന്നത്. അയ്യോ കഷ്ടായില്ലോ, അമ്മ പറഞ്ഞതുപോലും ഞാൻ മറന്നുപോയി. പെട്ടെന്ന് നമ്മൾ കോൾ അറ്റൻഡ് ചെയ്തു. അമ്മ സോറി അമ്മ, അമ്മ വിളിക്കണമെന്ന് പറഞ്ഞ കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഇന്നലെയൊക്കെ ഞാൻ ഇത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാട്ടോ. ആദ്യം തന്നെ അവൾ സ്റ്റെല്ലയോട് ക്ഷമാപണം നടത്തി. അതൊന്നും സാരമില്ല മോളെ, എനിക്കറിയാം മോള് ബിസിയാണെന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അർജുൻ എവിടെ?
ഏട്ടനപ്പുറത്ത് എവിടെയോ ഉണ്ട്, ഞാനിവിടെ അടുക്കളയിലും. അയലത്തെ വീട്ടിലെ ചേച്ചി കുറച്ച് മുരിങ്ങയില കൊണ്ടുവന്നു വന്നു. അതെയോ അമ്മ, ഒരു കാര്യം കൂടി പറയാനായിരുന്നു മോളെ വിളിച്ചത്. അർജുൻ അടുത്തില്ലല്ലോ അല്ലേ? സ്റ്റെല്ല ചോദിച്ചതും ചിമ്മു ചുറ്റിനും ഒന്ന് നോക്കി. ഇല്ലമ്മേ, ഇവിടെ അടുത്തൊന്നുമില്ല. മോളെ, നാളെ അർജുൻ്റെ പിറന്നാളാണ്. സർപ്രൈസായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരണമെന്ന് ഓർത്തതാ. പക്ഷെ അച്ഛൻ എന്തൊക്കെയോ തിരക്ക്, അതുകൊണ്ട് ഞങ്ങളുടെ യാത്ര മാറ്റിവെച്ചു. നിങ്ങൾ അടിച്ചു പൊളിക്കുക കേട്ടോ. അമ്മ പറഞ്ഞത് കേട്ടതും ചിമ്മു അനങ്ങാതെ നിന്നു. ഹലോ മോളെ. ആ അമ്മേ, നീ കേൾക്കുന്നില്ലേ? ഉവ്, കേൾക്കുന്നുണ്ട്. ഞാൻ കരുതി മോള് വെച്ചിട്ട് പോയിന്ന്. ഇല്ലെന്നേ, കഷ്ടായിപ്പോയല്ലോ അമ്മേ. ഇന്നലെ അമ്മയെ വിളിച്ച് സംസാരിച്ചാൽ മതിയായിരുന്നു. ഞാൻ ആ കാര്യം മറന്നും പോയി, തിരക്കുമായിരുന്നു. അതൊന്നും സാരമില്ല, ഞാൻ ജസ്റ്റ് മോളോടൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഏട്ടന് ഗിഫ്റ്റൊന്നും മേടിക്കാൻ എനിക്ക് സമയമില്ലല്ലോ അമ്മേ. കുഴപ്പമില്ലെന്നേ, അതൊക്കെ ഇനിയും ആവാം കുട്ടി, സ്റ്റെല്ല പറഞ്ഞെങ്കിലും ചിന്മയ്ക്ക് ആകെ ഒരു സങ്കടം പോലെ. ഒരു കേക്ക് പോലും കട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് അവൾ ഓർത്തത്. ആമി, അർജുൻ വിളിക്കുന്ന കേട്ട് അവൾ സ്റ്റെല്ലയോട് ഫോൺ വെച്ചോളാൻ പറഞ്ഞു. ഏട്ടാ, അതേ, ഞാനിവിടെ അടുക്കളയിലുണ്ട്, അവൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അർജുൻ്റെ പിറന്നാൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാമായിരുന്നു എന്ന് ചിമ്മു ഓർത്തു. ഇതിപ്പോൾ ഒരു കേക്ക് പോലും വാങ്ങിക്കാൻ നിവൃത്തിയില്ല. മിഡ് നൈറ്റിൽ കേക്കൊക്കെ മുറിച്ച് അടിച്ചു പൊളിക്കായിരുന്നു. ശോ, ഒന്നും നടന്നില്ല. ആമി, അർജുൻ വിളിച്ചപ്പോൾ മുരിങ്ങയുടെ ഇല പൊട്ടിച്ചുകൊണ്ടിരുന്ന ചിമ്മു ഒന്ന് തിരിഞ്ഞു നോക്കി. ഇത് തരാനാണോ ആ സ്ത്രീ വന്നത്? അതെ ഏട്ടാ. നിനക്കിഷ്ടാണോ മുരിങ്ങയില കറി വെക്കുന്നത്? അതെ. അർജുനേട്ടനോ? ഓ, എനിക്ക് അത്രയ്ക്ക് താല്പര്യമൊന്നുമില്ല, പിന്നെ കൂട്ടും. നമുക്ക് രാത്രിയിലേ ചപ്പാത്തിയും ദാലും മുരിങ്ങയും വെച്ചൊരു കൂട്ടാനും വെക്കാം. ആ, അർജുൻ സമ്മതിച്ചു. എന്നിട്ട് അവളുടെ ഒപ്പം ഇരുന്ന് അവനും പതിയെ ഇലകളൊക്കെ വൃത്തിയാക്കാൻ തുടങ്ങി. അപ്പോഴാണ് ചിമ്മുവിൻ്റെ മൊബൈലിൽ ഹന്നയുടെ മെസ്സേജ് വന്നത്. അവളത് എടുത്തു നോക്കിയപ്പോൾ ഒരു വോയിസ് ക്ലിപ്പാണ്. പെട്ടെന്ന് പ്ലേ ചെയ്തിട്ട് അവൾ കാതിലേക്ക് എടുത്ത് വെക്കാൻ തുടങ്ങിയതും എന്തോ ഓർത്തതുപോലെ അവൾ ഫോൺ എടുത്തു മാറ്റി. എന്നാൽ അതിനു മുന്നേ അത് പ്ലേ ആയി. എടി ചിമ്മു, സാറ് നിന്നെ പൂശിയോ പെണ്ണെ? ലിപ് ലോക്ക് ചെയ്ത ലക്ഷണമാണല്ലോടി. നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ലല്ലോ, എവിടെ പോയി? തളർന്നു കിടന്നുറങ്ങുവാണോ നീ? ഹന്നയുടെ വോയിസ് കേട്ടതും ചിമ്മു ആകെ വിളറി വെളുത്തിരിക്കുന്നു. തൻ്റെ അരികിലിരിക്കുന്ന അർജുൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ അവൾ വല്ലാതെ വിഷണ്ണയായി.
അർജുൻ ഒന്ന് മൂളിയതും അവൾ പെട്ടെന്ന് മുഖമുയർത്തി. അവൾക്ക് തലയ്ക്ക് ഓളമാ. വെറുതെ ഒരു വേണ്ടാത്ത വർത്താനം പറയുവാ. നാളെ ഞാനങ്ങോട്ട് ചെല്ലട്ടെ, രണ്ടിനെ ശരിയാക്കും, വീറോടെ പറയുകയാണ് ചിമ്മു. പോട്ടെന്നേ, നീ പറഞ്ഞതിന്റെ ബാക്കിയല്ലേ അവരും പറഞ്ഞുള്ളൂ. യാതൊരു കാരണവശാലും ഞാൻ ആ കുട്ടികളെ കുറ്റം പറയില്ല. ശരിക്കു പറഞ്ഞാൽ നിന്റെ ഭാഗത്ത് മാത്രമാണ് മിസ്റ്റേക്ക്. ഹസ്ബൻഡും വൈഫും തമ്മിലാകുമ്പോൾ പല പല പ്രശ്നങ്ങളൊക്കെ കാണും. ഫിസിക്കൽ റിലേഷൻഷിപ്പ് മാത്രമാണ് വിവാഹ ജീവിതത്തിന്റെ അടിത്തറയെന്നാണ് താൻ വിശ്വസിച്ചതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ടുണ്ടായ ചില പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് സംഗതി ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയതും. തനിക്ക് ഇങ്ങനെയൊരു മൈൻഡുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷേ. എന്റെ അർജുനേട്ടാ, കഷ്ടമുണ്ട് കേട്ടോ. ഞാൻ അങ്ങനൊന്നും ഓർത്തിട്ട് പോലുമില്ല. പ്ലീസ് ഒന്ന് നിർത്ത്. തന്റെ മുൻപിലിരുന്ന് കാത് രണ്ടും പൊത്തിക്കൊണ്ട് പറയുന്നവളെ കണ്ടതു അർജുൻ ചിരിയടക്കി. ആ പിള്ളേരുടെ മുമ്പിൽ ഞാനൊരാണത്തമില്ലാത്തവനായിപ്പോയി. ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതൊക്കെ അങ്ങനെ തന്നെ ആവട്ടെ. ഒരു നെടുവീർപ്പോടെ വല്ലാത്ത വിഷമഭാവത്തിൽ എഴുന്നേറ്റ് അർജുൻ ഫ്രിഡ്ജൊക്കെ തുറന്നിട്ട് തിരുമ്മി വെച്ച നാളികേരം ഫ്രീസറിൽ നിന്നെടുത്ത് തണുക്കാൻ വെച്ചു. ആമി, അപ്പൊ എങ്ങനെ കാര്യങ്ങൾ? രാത്രിയിലേക്ക് മതിയോടാ, അതോ ഇപ്പൊ വേണോ? നേരം 6 മണി കഴിഞ്ഞേ ഉള്ളൂ. ഏ, എന്ത്? ദേവി തന്നെ പേടിപ്പിക്കരുത് കേട്ടോ. ചിമ്മു കസേരയിൽ നിന്ന് ചാടി എണീറ്റു. പരിപ്പ് കുക്കറി വെക്കുന്നത് തനിക്ക് പേടിയാണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, താൻ പുറത്തേക്കിറങ്ങി പൊയ്ക്കോളൂ. ഏ? വീണ്ടും അവളുടെ കണ്ണു മിഴിഞ്ഞു. രാത്രിയിലേക്ക് പരിപ്പും മുരിങ്ങയിലയിട്ട് എന്തോ സ്പെഷ്യൽ കറി വെക്കാൻ ആമി എന്നോട് പറഞ്ഞില്ലേ? അത് രാത്രിയിലേക്കാക്കണോ അതോ ഇപ്പൊ വേണമെന്നാ ഞാൻ ഉദ്ദേശിച്ചത്? അർജുൻ പറഞ്ഞതും അവളൊരു വിളറിയ ചിരി ചിരിച്ചു. സോറി, ഞാൻ പെട്ടെന്ന്. നിനക്ക് ആ ഒരൊറ്റ വിചാരം മാത്രമേ ഉള്ളൂ അല്ലേ ആമി? അയ്യേ, അങ്ങനൊന്നുമില്ല. ഏട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചതാ. ഞാൻ അത്രക്കാരിയല്ല കേട്ടോ. തുടരും. അർജുന്റെ പിറന്നാൾ നമുക്ക് ആഘോഷിച്ചാലോ? എന്താ അഭിപ്രായം? നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.